ഇപ്പം നമ്മൾ നാം കഴിഞ്ഞ ദിവസം ദീർഘാക്ഷരമായ അലിഫ് കൊടുത്ത് നീട്ടി വായിച്ച്, അതായത് അകാര ചിഹ്നത്തിന് ശേഷം ഫതഹിന് ശേഷം അലിഫിനെ ഉപയോഗിച്ച് നാം നീട്ടി വായിച്ച്. എങ്ങനെ വായിച്ച്? ആ, ബാ, താ, സ, ജ, ഹ, അങ്ങനെ പോയി. ഇനി ദീർഘാക്ഷരമായ യാ എന്ന അക്ഷരം ഇകാര ചിഹ്നത്തിന് ശേഷം ദീർഘാക്ഷരമായ യാഇനെ കൊടുത്ത് നീട്ടി വായിക്കാൻ പോവുകയാണ്. നമ്മൾ നേരത്തെ പഠിച്ചത് അകാര ചിഹ്നം കൊടുത്ത് നീട്ടി വായിച്ചതാ, ആ, ബാ, ത, സ എന്നുള്ള ക്രമം. ഇനി നമ്മൾ തിരിച്ചാ ഇകാര ചിഹ്നം അലിഫ് ഉണ്ട്, അലിഫിന് താഴെ ഒരു അംശനെ എഴുതും, ഇങ്ങനെ എഴുതും, ഇത് കസറ്. അപ്പം ഇകാര ചിഹ്നത്തിന് ശേഷം യാ, ദീർഘാക്ഷരമായ യാ കൊടുത്ത് നീട്ടി നമ്മൾ വായിക്കുകയാണ്. ഹംസ് അലിഫ് അധികം യാ സമം കണ്ടോ ഈ. ഇപ്പം ഇത് അലിഫിന് കസർ കൊടുത്തപ്പോൾ ഈന്ന് വായിച്ച് കണ്ടോ, ഇങ്ങനെ ചേർത്ത് വായിക്കുമ്പോൾ ഈന്ന് വായിക്കും. ഈ ഹംസിനെ, ഈ താഴെ കാണുന്ന ഇത് ഹംസ, അലിഫിൻ്റെ സ്ഥാനത്ത് ഇതിനെ ഉപയോഗിക്കും. നമ്മൾ എഴുത്തിനകത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനെ ബാ പോലെ എഴുതിയിട്ട് ഹംസിനെ എഴുതും, അന്നേരം ഹംസിൻ്റെ ഉച്ചാരണമായത് കണ്ടോ, ഇങ്ങനൊരു എഴുത്ത് രൂപമുണ്ട്. ഇപ്പം നമ്മൾ കൂട്ടക്ഷരത്തിൻ്റെ ഭാഗങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ വന്നിട്ട് ഒരു യാ കൂടെ എഴുതിയാൽ ഈന്ന് വായിക്കും. ഇത് ഇ ഈ. ആ എഴുത്തിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. ഇത് രണ്ടും ഒന്ന് തന്നെ. ഇത് ചേർത്ത് നമ്മൾ ഇകാര ചിഹ്നമായ ഇകാര ചിഹ്നത്തിന് ദീർഘാക്ഷരമായ യാ കൊടുത്ത് നീട്ടിയിരിക്കുകയാണ്. ഈ അധികം യാ സമം ഈ. വെറും ഈ നില ഈ ഈ ഈ E E E E അങ്ങനെ ഒരു മുക്കി പറയണം കണ്ടോ. ഇ ഈ ഇത് ഹംസാണ്. ഈ ഇകാര ചിഹ്നമായ കസർ കൊടുത്തപ്പം ഈ എന്ന് വായിച്ച് ദീർഘാക്ഷരമായ യാ കൊടുത്ത് നീട്ടി ഈ ഇ ഈ.
ഇ ഈ ഇ ഈ ഇ ഈ. അന്നേരം ചേർത്തെഴുതുമ്പോൾ ഇങ്ങനെ എഴുതും ഹംസനെ. ഇത് ഹംസനെ ഇങ്ങനെ എഴുതും, ഇങ്ങനെ ബാ പോലെ ഇങ്ങനെ അങ്ങോട്ട് എഴുതും, പുള്ളി കൊടുക്കത്തില്ലെന്നേ ഉള്ളൂ. ഇങ്ങനെ എഴുതിയിട്ട് ഹംസിനെ മുകളിൽ എഴുതുമ്പം ഹംസിൻ്റെ ഉച്ചാരണം വന്ന്. എഴുത്തിൻ്റെ വിധം ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഇത് ഹംസാണ്, ഇ ഹംസ് ഇ, ഇതും ഈ എന്നാണ്, ഇതും ഈ എന്നാണ്, രണ്ടും ഒന്ന് തന്നെ. ഇതും ഈ എന്നാണ്, ഇതും ഈ എന്നാണ്. ഇപ്പം ദീർഘാക്ഷരമായ യാ കൊടുത്ത് നീട്ടിയപ്പം ഈ ഈ നീട്ടി പറയും, നീട്ടി പറയും. E ഈ E ഈ E ഈ ഇ ഈ. ബി അധികം യ സമം ബി. ബി അധികം യ സമം ബി. കണ്ടോ? ബാ എന്ന് എഴുതിയിട്ട് അവസാനം യാ യാ കൊടുത്ത് നീട്ടി എഴുതിയിരിക്കുകയാണ്. അന്നേരം ബി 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 ബി. ആ വായനാശീലം മനസ്സിലാക്കണം. എങ്ങനെയാണ് എഴുതിയേക്കുന്നതെന്നുള്ളതെന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി, നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ ആദ്യമായതുകൊണ്ട് ഇച്ചിരി സ്ലോ ചെയ്തും ആവർത്തിക്കുകയും ചെയ്യുന്നത്. ഇത്രയൊന്നും ആവർത്തനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ കുറച്ച് കൂടുതൽ ആവർത്തിക്കുന്നത് തീരെ മനസ്സിലാകാത്തവരും ഈ കൂട്ടത്തിലുണ്ട്. അതും കൂടെ പരിഗണിച്ചാണ് ഞാൻ കൂടുതൽ കൂടുതൽ പ്രാവശ്യം ആവർത്തിക്കുന്നത്. ചില ചില ആൾക്ക് പഠിച്ചാൽ മനസ്സിലാകത്തില്ല, ചിലർക്ക് പുതിയ ഒരു ഭാഷയായതുകൊണ്ട് അവർക്കത് മനസ്സിലാകത്തില്ല. ആവർത്തനത്തിൽ കൂടി പെട്ടെന്ന് മനസ്സിലാവും. ചിലപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ പഠിച്ച് ഒന്നും മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ മനസ്സിലായില്ല, രണ്ടാമത്തെ ശ്രമിച്ച് മനസ്സിലായില്ല, മൂന്നാമത്തെ ശ്രമിച്ച് മനസ്സിലായില്ല. ചിലപ്പോൾ നാലാം ചില ആളുകളോട് നാലാമത് പ്രാവശ്യം അല്ലെങ്കിൽ പത്ത് പ്രാവശ്യം പത്താമത്തെ പ്രാവശ്യമായിരിക്കും ഒരാൾ ചില കാര്യങ്ങൾ ചിലർ മനസ്സിലാക്കുന്നത്. ഓരോരുത്തരുടെ ബുദ്ധി പോലിരിക്കും. ഇപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇ ഈ യാ ഒരു നീട്ടി E ഈ B B B B B B. ഇത് ബാ ആണ്. ബാന് ഇകാര ചിഹ്നം കൊടുത്തപ്പോൾ ബി എന്ന് വായിച്ച്, ദീർഘാക്ഷരമായി യാ കൊടുത്ത് നീട്ടിയപ്പം ബി എന്ന് വായിച്ച്. കണ്ടോ? B B B. ബാഇനെ ചേർത്ത് എഴുതിയിരിക്കുകയാണ് നീട്ടാൻ വേണ്ടി യാഇനെ. ബാ എന്ന അക്ഷരത്തിലേക്ക് യാഇനെ ചേർത്ത് എഴുതിയിരിക്കുകയാണ് നീട്ടാൻ വേണ്ടി. ദീർഘാക്ഷരമായ യാഇനെ നീട്ടാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുക. അന്നേരം വായിക്കേണ്ടത് B B E E E E. ഇതൊക്കെ കാണിച്ചേക്കുന്ന ഇതെന്താ ഇങ്ങനെ വന്നേക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാ. E E B B അടുത്തത് തി. തി അധികം യ സമം തീ. തി തീ തി തീ തി തീ തി തീ. കണ്ടോ, താ എഴുതിയിട്ട് അവസാനം യാ കൂടെ എഴുതി തീ. ഇത് മാത്രമാകുമ്പോൾ തീ എന്ന് വായിച്ച്, യാ അവസാനം യാ കൊടുത്ത എഴുതിയപ്പോൾ തീ എന്ന് വായിച്ച് തീ. കണ്ടോ, ഇത് ബി ബി എന്ന് മാത്രം വായിച്ച് യാ കൂടെ കൊടുത്ത് എഴുതിയപ്പോൾ ബി എന്ന് വായിച്ച്. അന്നേരം ഇ ഈ ബി ബി തി തീ. നീട്ടി വായിച്ചോണം. അടുത്തത് സ സ സ സി. സി അധികം യ സമം C C C C C C C C. സാ എന്ന അക്ഷരത്തിൻ്റെ ോട് ചേർത്ത് യാ എഴുതിയിരിക്കുകയാണ്, നീട്ടാൻ വേണ്ടി ദീർഘാക്ഷരമായ യാ എഴുതി എഴുതിയിരിക്കുകയാണ്. C C C C C C. വെറും സി എന്ന് പറയരുത്, വായിക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച്, വായിക്കൂടെ എയർ പുറപ്പെടുവിച്ച് പറയണം. C C C C C C C C. അടുത്തത് ജി ജീമ് ജി. ജി അധികം യ സമം ജി. ആ ജീമ് എന്ന അക്ഷരത്തിന് ഇകാരം ചിഹ്നം കൊടുത്തപ്പോൾ ജി എന്ന് വായിച്ച്, ജീം എന്ന അക്ഷരത്തിന് ഇകാര ചിഹ്നം കൊടുത്തപ്പോൾ ജി എന്ന് വായിച്ച് നീട്ടാൻ വേണ്ടി യാ ിനെ ഉപയോഗിച്ച്. അന്നേരം പറയേണ്ടത് G G G G G G G G. അടുത്തത് ഹൈ ഹൈ, തൊണ്ടയ്ക്കൂടെ കാറ്റ് ഹൈ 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 അധികം യ സമം he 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 he. നീട്ടി പറയണം, നീട്ടി പറയണം. ഈ അക്ഷരങ്ങളെല്ലാം നീട്ടി പറയണം. He he C C C C G G he he. അടുത്തത് he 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 അധികം യ സമം he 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 he. നീട്ടി പറയണം. He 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 he.
The the അധികം യ സമം the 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 the. ഈ ദാലിന് ശേഷം യാവും ദാലും കൂടെ ചേർന്ന് വരത്തില്ല. തൊട്ടു പുറകെ വരുന്ന ഈ ദാല് മറ്റുള്ള അക്ഷരമായിട്ട് ചേർന്ന് വരത്തില്ല. അതാ ഇങ്ങനെ എഴുതിയേക്കുന്നത്. അടുത്തത് റി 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 അധികം യ സമം റി റി. കണ്ടോ? ഈ ദാലിനെ ഇത് ഇങ്ങനെ എഴുതും. ശ്രദ്ധിക്കണേ, ദാലും ദാലും ഒക്കെ ഇങ്ങനെ എഴുതാറുണ്ട്. മറ്റക്ഷരമായിട്ട് ചേർന്ന് വരുമ്പം ഇത് മറ്റക്ഷരമായിട്ട് ചേർന്ന് വരുന്ന ഒരു ഘടനയാണ്, രൂപമാണ്. ഈ ദാലും ദാലും ഒക്കെ വന്നാൽ ഇങ്ങനെ എഴുതും. മറ്റ് മുമ്പുള്ള അക്ഷരമായിട്ട് ഇങ്ങനെ ചേർന്ന് വരുമ്പോൾ ഇങ്ങനെ എഴുതും. ഇതന്നേരം ദാലാണ്. പുള്ളിയില്ലെങ്കിൽ ദാല്, പുള്ളിയില്ലെങ്കിൽ ദാല്, പുള്ളി ഉള്ളപ്പോൾ ദാല്. യാവ് കൊടുത്ത് നീട്ടിക്ക റീ. കണ്ടോ? റി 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 റി. ഒന്നുകൂടെ വായിച്ചു തരാം. ഇ ഈ എവിടെ എല്ലാം നീട്ടി പറയണം, നീട്ടി പറയണം. ദീർഘാക്ഷരം കൊടുത്ത് യാവ് കൊടുത്ത് നീട്ടിയിരിക്കുകയാണ്, നീട്ടി പറയണം. E E B B T T C C G G he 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 the the റി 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 റി. ഇനി അടുത്ത അക്ഷരം റാ. റാഇന് കസറ് വന്നാൽ നമ്മൾ വായിക്കുന്നത് റാ റീ റൂ എന്നാണ് നമ്മൾ നേരത്തെ പഠിച്ചത്. പക്ഷെ ഇതിന് ഈ രാ എന്നുള്ള ഏതാണ്ട് മലയാളത്തിലെ രായുടെ ഒരു ഉച്ചാരണമാണുള്ളത്. ഒന്നുകൂടെ ഞാൻ പറയാം. നമ്മൾ നേരത്തെ പഠിച്ചത് റാ റീ റൂ റ് എന്നൊക്കെ പഠിച്ച്, റാ റീ റൂ റ്. എന്നാൽ എന്നാൽ റാ എന്ന അക്ഷരത്തിന് കെസറായിരിക്കുമ്പോൾ കണ്ടോ, റാ എന്ന അക്ഷരത്തിന് കെസർ വരുമ്പോൾ, കെസറായിരിക്കുമ്പോൾ, കെസർ വരുമ്പോൾ മലയാളത്തിലെ ഏതാണ്ട് രീ രാ എന്നുള്ള ഉച്ചാരണമാണ് വരുന്നത്.
ശബ്ദം, രായയുടെ ശബ്ദം. മലയാളത്തിലെ ഏതാണ്ട് രായയുടെ ശബ്ദമാണ്. അപ്പം ഇത് ഇവിടെ റീ എന്നല്ല നമ്മൾ വായിക്കേണ്ടത്, രി. കണ്ടോ, ഇവിടെ രീ എന്നാ വായിക്കേണ്ടത്, കെസർ ആയതുകൊണ്ട്. റായിന് കെസർ വരുമ്പോൾ അങ്ങനെയാണ് വായിക്കേണ്ടത്. എഴുതിയേക്കുന്ന റീന്നും പറയേണ്ടത് രീന്നുമാണ്. അപ്പം രി അധികം യ സമം രീ. എഴുതിയേക്കുന്ന റീന്നും പറയേണ്ടത് രീന്നുമാണ്. എഴുതിയേക്കുന്നത് റീന്ന്, എഴുതിയേക്കുന്ന റീന്നാണ്, പറയേണ്ടത് രീന്ന. അന്നേരം രി രീ. കണ്ടോ വ്യത്യാസം മനസ്സിലായോ? ഇനി റീ റീ നമ്മൾ വായിക്കരുത്. നേരത്തെ നമ്മൾ വായിച്ച പോലല്ല. റായിന് കസർ വരുമ്പം വ്യത്യാസം ഉണ്ടാവും ഉച്ചാരണത്തിൽ. ഇപ്പം രി രീ രി രീ. നിങ്ങൾ അതുപോലൊന്ന് ആവർത്തിച്ച് വായിക്കണം. അല്ല ഞാൻ മാത്രം പിന്നെ കുറേ ആവർത്തിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. നമ്മൾ പഠിക്കുന്നവരാ, ഒന്ന് ശീലിക്കണം. ഞാൻ ഒരുപാട് പ്രാവശ്യവും പറഞ്ഞു തരുന്നതാ. ഇനി ഇതിൻ്റെ അപ്പുറം ഒന്നും ഒരാളിനെ കൊണ്ടും ഒരു ഭാഷ പഠിപ്പിക്കാൻ പറ്റത്തില്ല. ഒന്നുകൂടെ പറയാം, റാ ആണ്, റായിന് കസർ കൊടുത്തപ്പോൾ റീന്നാ എഴുതിയേക്കുന്നത്. പക്ഷേ റീന്നല്ല പറയേണ്ടത്. പിന്നെങ്ങനെ രീ എന്നാ പറയേണ്ടത്? രീ മലയാളത്തിലെ ഏകദേശം രാ രി എന്ന് പറയുന്ന ഒരു ഉച്ചാരണം എഴുതാണ് രീ. നമ്മൾ ആളുകളുടെ പേര് പറയുമ്പോഴൊക്കെ കരീമുൻ കണ്ടോ, കരീമുൻ എഴുതിയേക്കുന്ന കറീമുന്ന, കറീമുൻ എന്ന് വായിക്കത്തില്ല. വൽ ഫജീരി, അതൊക്കെ ഞാൻ പിന്നീട് ഒന്ന് ആവർത്തിച്ച് മനസ്സിലാക്കി തരും. ഇപ്പോൾ റായിന് കസർ വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് രീ റാ റീ എന്നാ എഴുതിയേക്കുന്നതെങ്കിലും രി എന്നുള്ള മലയാളത്തിലെ ഏകദേശം ഒരു ഉച്ചാരണം വരും. രി രീ രി രീ രി രീ രി രീ. അടുത്തത് സി, പുള്ളി, പുള്ളിയുണ്ട്, പുള്ളി. സി സി സി, മൂളി പറയണം. സി സി അധികം യ സമം സി സി, മൂളി പറയണം. കണ്ടോ, C C C C C C C C C. അടുത്തത് സി. സി അധികം യ സമം C. C C C C C C C C. Scene എന്ന അക്ഷരത്തിന് കസർ വന്നപ്പം സീന്ന് വായിച്ച്. ഇതിനെ നീട്ടാൻ വേണ്ടി, വീണ്ടും നീട്ടാൻ വേണ്ടി ആ കസർ കൊടുത്ത് നീട്ട് വീണ്ടും നീട്ടുന്നതിന് വേണ്ടി ഉപയോഗിച്ചത് യാ, ദീർഘാക്ഷരമായ യാ ഇനെയാണ്. C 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 C. അടുത്തത് ഷി. ഷി അധികം യ സമം ഷീ. കണ്ടോ? She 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 she. ഉണ്ടോ? എഴുതിയേക്കുന്നുണ്ടോ? ഷീ എന്ന അക്ഷരത്തിന് യാ കൊടുത്ത് ഇങ്ങനെ നീട്ടി എഴുതും. She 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 she. അടുത്തത് സ്വാദ്. സ്വി അധികം യ സമം സ്വീ. സ്വി വാന്നറിക്ക് ഫുൾ വോളിയം, ഫുൾ ശബ്ദം. സ്വി സ്വീ സ്വി സ്വീ സ്വി സ്വീ സ്വി സ്വീ സ്വി സ്വീ സ്വി സ്വീ. അടുത്തത് ലി. കണ്ടോ? നാക്ക് നാക്ക് സൈഡിലേക്ക് ചേർത്ത് വരണം. ലി അധികം യ സമം ലീ. ശ്രദ്ധിക്കണേ. ലി ലീ. കണ്ടോ? ലി, ഇതാണ് ലി. ലി നാക്ക് സൈഡിലേക്ക് ചേർക്കുക. ലി ലീ ലി ലീ ലി ലീ ലി ലീ. ഇതാണ് ലി ലി ലീ ലി ലീ ലി ലീ. അടുത്തത് ത്വി ത്വി, ഫുൾ വോളിയം, ഫുൾ ശബ്ദം. ത്വി അധികം യ സമം ത്വീ ത്വി ത്വീ ത്വി ത്വീ. ഫുൾ വോളിയം, ഫുൾ ശബ്ദം. ത്വി ത്വീ ത്വി ത്വീ ത്വി ത്വീ ത്വി ത്വീ ത്വി ത്വീ. അടുത്തത് ലി. ലി അധികം യ സമം ലീ ലി ലീ ലി ലീ ലി ലീ ലി ലീ ലി ലീ ലി ലീ. അടുത്തത് ഐൻ. ഐ ഐ അധികം യ സമം ഐ. കണ്ടോ, ഐനെ യാവിനോട് ചേർത്ത്, ഐനും യാവും കൂടെ ചേർത്ത് എഴുതിയേക്കുന്ന ഘടന കണ്ടോ? ഐ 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 I. വെറും ഈ ഈ എന്നല്ല പറയണ്ട, ഈ ഈ എന്നല്ല ഞാൻ പറയുന്നത്. തൊണ്ടയുടെ മധ്യം, തൊണ്ടയുടെ മധ്യം. I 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 I. അടുത്തത് ഗ ഗ ഗ ഗ ഗ അധികം യ സമം ഗീ ഗി ഗീ ഗി ഗീ ഗി ഗീ ഗി ഗീ ഗി ഗീ ഗി ഗീ. അടുത്തത് ഫി ഫ ഫി അധികം യ സമം ഫീ ഫി ഫീ ഫി ഫീ ഫി ഫീ ഫി ഫീ ഫി ഫീ.
ഫി ഫീ ഫി ഫീ ഫി ഫീ. കണ്ടോ, ഫാവും യാവും കൂടെ ചേർത്ത് എഴുതിയേക്കുന്ന ആ രൂപം കണ്ടോ, ആ രീതി കണ്ടോ, ആ ഘടന കണ്ടോ? മനസ്സിലാക്കണം, അതുപോലെ നീട്ടി വായിക്കണം. അടുത്തത് കുയ്, വെറും കീന്നല്ല, കുയ് അധികം യ സമം കുയ്. വെറും കീന്നല്ല, കുയ് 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 കുയ്. ഇവിടെ എല്ലാം അവസാനം യാ ചേ ചേർത്ത് എഴുതുമ്പം എങ്ങനെ എഴുതുന്നുള്ളത് ശ്രദ്ധിച്ചോണം. അതിൻ്റെ എഴുത്തിൻ്റെ രീതി ഞാൻ എഴുത്ത് നിങ്ങളെ പിന്നെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതെങ്ങനെ നമ്മൾ കൂട്ടക്ഷരമായിട്ടൊക്കെ വായിക്കുമ്പോൾ ഇതെങ്ങനെയാണ് യാ ഇങ്ങനെ എഴുതിയേക്കുന്നത് നമ്മൾ വായിക്കേണ്ട ഒരു രീതി ഒന്ന് മനസ്സിലാക്കണം. എഴുതേണ്ട രീതിയല്ല, എഴുതേണ്ട രീതി പ്രത്യേകം പറഞ്ഞുതരും. കുയ് കുയ്. അടുത്തത് കി അധികം യ സമം കീ കി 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 കീ. ലി അധികം യ സമം ലീ. ലി അധികം യ സമം ലീ ലി ലീ ലി ലീ ലി ലീ. അടുത്തത് മീ. മീ അധികം യ സമം me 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 me. നീ അധികം യ സമം നീ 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 നീ. വി അധികം യ സമം V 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 V.
അടുത്തത് ഹി ഹോ. ഹി അധികം യ സമം he. He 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 he. അടുത്തത് ഇ യ. ഇ അധികം യ സമം ഈ. ഈ അധികം യ സമം ഈ. ഈ ഈ ഈ ഈ ഈ ഈ ഈ ഈ ഈ ഈ. ഒരു പ്രാവശ്യം കൂടെ ഞാൻ വായിച്ചു തരും നിങ്ങൾക്ക് വേണ്ടി. E E B B T T C C G G he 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 the the റി റി. രി രീ. കണ്ടോ, രീ എന്നാ വായിച്ച, റീ എന്നാ എഴുതിയേക്കുന്ന. രി രീ C C C C she she സുയ് സുയ് ലി ലി ത്വി ത്വി ലി ലി. ഇ ഇ റി റി ഫി ഫി ഖി ഖി കി കി ലി ലി മി മി നി നീ വി വി. He he E ഈ. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു.